ആരെയും ആകർഷിക്കുന്ന കാഴ്ചകളുടെ പർദീസയായ ബോഡിമെട്ടിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് ദിനംപ്രതി നൂറുകണക്കിന് സഞ്ചാരികളാണ് പ്രകൃതി ഒരുക്കിയ മനോഹര ദൃശ്യങ്ങൾ കാണാൻ കേരള തമിഴ്നാട് അതിർത്തിയായ ബോഡിമെട്ടിലേക്ക് എത്തുന്നത് മഞ്ഞു പുതച്ചു നിൽക്കുന്ന മലനിരകളും ആയിരക്കണക്കിന് അടിത്താഴ്ചയിലുള്ള തമിഴ്നാടിന്റെ ദൂരക്കാഴ്ചകളുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലേക്ക് പോകുന്നതും വരുന്നതുമായ വിനോദസഞ്ചാരികളുടെ പ്രധാന ഇടത്താവളമാണ് ബോഡിമെട്ട ഇവിടെ എത്തുന്ന സഞ്ചാരികൾ മണിക്കൂറുകൾ ചെലവഴിച്ചതിനു ശേഷമാണ് കടന്നു പോകുക ബോഡിമെട്ടിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ തമിഴ്നാടിന്റെ കാഴ്ചകൾ മറച്ച് മഞ്ഞുവന്നു മൂടുകയും ചെയ്യും ഈ സമയം മേഘങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന പ്രതീതിയാണ് അനുഭവപ്പെടുക മൺസൂൺ ആരംഭിച്ചതോടെ ഇവിടെ മഞ്ഞും തണുപ്പും കൂടുതലാണ് ഇത് ആസ്വദിക്കുന്നതിന് നിരവധി സഞ്ചാരികളാണ് ഇവിടേക്കെത്തുന്നത് പൂപ്പാറ വഴി കുമളിയിലേക്ക് പോകുന്ന സഞ്ചാരികളും ഇവിടെ നിന്നും പത്തു കിലോമീറ്റർ അകലെയായിട്ടുള്ള ബോഡിമെട്ടിൽ എത്താതെ പോകാറില്ല എന്നാൽ സഞ്ചാരികൾക്ക് വേണ്ട ഒരുവിധ അടിസ്ഥാന സൌകര്യങ്ങളും ഇവിടെയില്ലാത്തത് വലിയ പ്രതിസന്ധിയാണ് ആകെയുള്ളത് ചെറിയ രീതിയിലുള്ള കുറച്ച് കടകളും തമിഴ്നാട് ചെക്ക് പോസ്റ്റിന് സമീപത്തായിട്ടുള്ള ഒരു ശൌചാലയവും മാത്രം മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഇവിടെ ഒരുക്കിയാൽ ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റം മുന്നേറ്റമുണ്ടാക്കുവാൻ കഴിയും